Ponnani മേഖലയിൽ രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന മേഖലകളിൽ സൗജന്യ കുടിവെള്ള വിതരണവുമായി സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ്. കുടിവെള്ളക്ഷാമം നേരിടുന്ന സ്ഥലങ്ങളിൽ ജലവിതരണം നടത്തി.
ലൊക്കേഷൻ ഓണുള്ള
വേനൽ കനത്തതോടെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന ponnani തീരദേശ മേഖലയിലെ പുതുപൊന്നാനി ഭാഗങ്ങളിലും കടവനാട് പ്രദേശങ്ങളിലുമാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ കുടിവെള്ള വിതരണം നടത്തിയത്.
പുതുപൊന്നാനി ജീലാനി നഗറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെയൊക്കെ ഒന്ന് നേരിട്ട് കാണാനും അവരുടെ അവസ്ഥകൾ നേരിട്ട് തന്നെ മനസ്സിലാക്കാനൊക്കെയാണ് വന്നത്.
എന്തായാലും വളരെ സന്തോഷം നേരിൽ വന്ന് കണ്ടതിൽ.
അതെ അതെ അതെ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാലും എപ്പോഴായാലും ഓർത്തോളൂ. എൻ്റെ ഫേസ്ബുക്ക് സന്തോഷ് പണ്ഡിറ്റാണ്. ഇവിടെ ആർക്കായാലും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അല്ല ഇനി നാളെ കൂടെ വന്ന ആൾ പറഞ്ഞില്ല അല്ലേ, അങ്ങനെ പറയണ്ട. അത് ഞാൻ നേരിട്ട് തന്നെ ചോദിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴായാലും പറഞ്ഞോളൂ. നമ്മളെ കഴിവിനനുസരിച്ചിട്ട്, നമ്മളൊരു കോടീശ്വരനൊന്നുമല്ല, എന്നാലും
അതെ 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 അതെ.
ചെറിയൊരു വരുമാനമുള്ള ഒരാളാണ്. പക്ഷെ അതിൽ നിന്ന്
അതിൻ്റെ ഇതിൽ നിന്നുകൊണ്ട് ഞാൻ കഴിയുന്ന, നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റൂല.
ചെയ്യാൻ പറ്റില്ല.
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ എൻ്റെ കയ്യിൽ ക്യാഷുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം.
പക്ഷെ കൂടുതൽ കൂടുതൽ ആൾ സെലക്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ തീരദേശ മേഖലയാണ്.
ചെയ്യും. ദൈവം അനുഗ്രഹിച്ചു തരട്ടെ.
കഴിയുന്നതും
അതെ, ആ
മനസ്സിലായില്ലേ?
ഇതേ തീരദേശ മേഖലയിൽ ഏറ്റവും പാവപ്പെട്ടവർ.
നാലാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇവിടെ വരുന്നത് പൊന്നാനിൽ.
തന്നെ, അത് ശരി. ആ
പലവർക്കും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ. ആ
ഇതിന് മുന്നേ തന്നെ നമ്മുടെ ഈ മറ്റെന്താ പറയുക, മുറിഞ്ഞി പരിസരത്തൊക്കെ വീൽ ചെയർ, അതുപോലെ കുട്ടികളിട്ട് ഈ കൊറോണ സമയത്ത് കുട്ടികൾ വളരെയധികം പ്രയാസപ്പെട്ടിരുന്ന കുട്ടികൾക്ക് TV, 25 TV ആണ് വിതരണം ചെയ്തത്.
ആ ആ ആ ആ ആ ആ
ബൈ ഉണ്ടല്ലേ.
പിന്നെ നിർദ്ധരായ കുടുംബങ്ങൾക്ക് അവർക്ക് പിന്നെ എന്താ പറയുക, ടൈലർ മെഷീന്, പിന്നെ ഈ അലമാര, കട്ടില്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ തീരദേശ മേഖലയിൽ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ.
കുടിവെള്ള വിതരണത്തിനെത്തിയ സന്തോഷ് പണ്ഡിറ്റിനൊപ്പം സെൽഫി എടുക്കാനും നാട്ടുകാർ തടിച്ചുകൂടി. സാമൂഹ്യ പ്രവർത്തകനായ SK മുസ്തഫയുടെ ആവശ്യപ്രകാരമാണ് സന്തോഷ് പണ്ഡിറ്റ് ദാഹജലവുമായി എത്തിയത്. വേനൽ കനത്തതോടെ ഉപ്പുവെള്ളം മാത്രം കുടിക്കേണ്ട ഗതികേടിലായ 1000-ത്തോളം കുടുംബങ്ങൾക്കാണ് കുടിവെള്ള വിതരണം ആശ്വാസമായത്. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.